പുന്നത്തുറ കക്കയം കിരാതമൂർത്തി ക്ഷേത്രത്തിൽ വേട്ടേക്കരൻ പാട്ടും പന്തീരായിരവും ഡിസംബർ 22, 23 തീയതികളിൽ നടക്കും. വെള്ളിയാഴ്ച ആരംഭിക്കുന്ന വേട്ടേക്കരൻ പാട്ടിനും ശനിയാഴ്ച വൈകിട്ട് 12,008 നാളികേരം വെളിച്ചപ്പാട് എറിഞ്ഞുടയ്ക്കുന്ന സവിശേഷ വഴിപാടായ പന്തീരായിരത്തിനുമുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രഭാരവാഹികൾ പറഞ്ഞു.
പുന്നത്തുറ കക്കയം ശ്രീ കിരാതമൂർത്തി ക്ഷേത്രത്തിൽ നടക്കുന്ന സവിശേഷതയാർന്ന വഴിപാടുകളാണ് വേട്ടേക്കരൻ പാട്ടും പന്തീരായിരവും. ഡിസംബർ 22, 23 തീയതികളിലായാണ് വേട്ടേക്കരൻ പാട്ടും പന്തീരായിരവും നടക്കുന്നത്. 22-ാം തീയതി വെള്ളിയാഴ്ച സവിശേഷതയാർന്ന വാഞ്ചാ കൽപ്പലത ശ്രീവിദ്യ ഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്.
വേട്ടക്കരമ്പാട്ടിൻ്റെ തുടക്കം എന്ന് പറയുന്നത് നമ്മുടെ 22-ാം തീയതി വെള്ളിയാഴ്ച രാവിലെയാണ് ആരംഭിക്കുന്നത്. അത് വെള്ളിയാഴ്ച രാവിലെ എന്ന് പറയുമ്പോൾ 4 മണിയോടുകൂടി ഗണപതി ഹോമത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. വാഞ്ചാകൽപ്പലത ശ്രീവിദ്യ ഗണപതി ഹോമത്തോടു കൂടിയാണ് 4 മണിക്ക് ഇത് ആരംഭിക്കുന്നത്. ഗണപതി ഹോമം ഒരു 10, 10:30 വരെ ഉണ്ടാകും. അതിനുശേഷം വേട്ടക്കരേൻ്റെ ചടങ്ങായ കൂറയിടയിലും മറ്റ് അനുബന്ധ പൂജാതി കർമ്മങ്ങളും ആരംഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും ഇതിൽ നല്ല രീതിയിൽ തന്നെ ഇതുവരെ സഹകരിച്ചു വരുന്നുണ്ട്. തുടർന്നും എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട്.
തന്ത്രിമുഖ്യൻ കടിയക്കോൽ തുപ്പൻ നമ്പൂതിരിയും വേദപണ്ഡിതരും ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കും. അത്യന്തം അപൂർവമായി മാത്രം നടത്തപ്പെടാറുള്ള അതീവ ഫലസിദ്ധിയുള്ള ഹോമമാണ് വാഞ്ചാ കൽപ്പലത ശ്രീവിദ്യാ ഗണപതി ഹോമം. വെള്ളിയാഴ്ച തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം പുഷ്പാഞ്ജലി സ്വാമിയാർ ശ്രീമദ് അച്യുത ഭാരതിയാർ സ്വാമികൾ ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി നടത്തും. മുൻ ഗുരുവായൂർ മേൽശാന്തി തോട്ടം ശിവകരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ശ്രീരുദ്രം ധാര എന്നിവയും ഉപദേവതകൾക്ക് കലശവും നടക്കും. ഉച്ചപൂജയ്ക്ക് ശേഷം വേട്ടക്കരൻ പാട്ടിന് ആരംഭമാകും. 12,000 ജയദുർഗാ മന്ത്ര പുഷ്പാഞ്ജലി ജപം നടക്കും. ദീപാരാധനയ്ക്ക് ശേഷം മുല്ലയ്ക്കൽ പാട്ട്, ഈടും കൂറും, കളപ്രദക്ഷിണം, കളംപൂജ, കളമ്പാട്ട്, തിരിയൊഴിച്ചിൽ, കളത്തിലാട്ടം എന്നിവയും നടക്കും.
സമൂഹത്തിലെ വിവിധ തുറകളിൽ പ്രാവീണ്യം ലഭിച്ച മഹത് വ്യക്തികളെ കൂട്ടിക്കൊണ്ട് 101 അംഗ സ്വാഗത സംഘം രൂപീകരിച്ച് വളരെ വിപുലമായ രീതിയിൽ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങുകയാണ്. എല്ലാവരും അതിനകത്ത് എല്ലാ വിഭാഗം ആളുകളും അതിൽ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മഹാദേവ സേവ മാനവ സേവ എന്ന ലക്ഷ്യം മുൻനിർത്തി ക്ഷേത്രം മുൻകാലങ്ങളിൽ നടത്തി വന്നിരുന്ന സേവന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് വീണ്ടും അതിന് ശക്തി പകരത്തക്ക രീതിയിൽ വീണ്ടും അതിന് നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന എന്ന ഉദ്ദേശത്തോടു കൂടി ഈ വർഷവും നമ്മളിതിനോടനുബന്ധിച്ച് നിർധനരായ കിടപ്പ് രോഗികൾക്കും അതുപോലെ തന്നെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആളുകളെയും സഹായിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അതിൻ്റെ സേവന പ്രവർത്തനങ്ങളും ഈ കൂടെ തന്നെ നടത്തുന്നുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഈ നാട്ടിൽ നിന്നും നമുക്ക് നല്ല രീതിയിലുള്ള നിർലോഭമായ സഹായ സഹകരണങ്ങളാണ് എല്ലാവരും ഒത്തൊരുമയോടുകൂടി നിന്ന് പ്രവർത്തിച്ചുകൊണ്ടാണ് ഈ മഹാ ചടങ്ങ് വിപുലമാക്കുന്നത്. എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം ത്തിൻ്റെ ഫലമായി വളരെ ഗംഭീരമായി ചടങ്ങ് നടത്തി തീർക്കുവാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു.
രണ്ടാം ദിവസമായ ശനിയാഴ്ച രാവിലെ ദ്രവ്യകലശാഭിഷേകം നടക്കും. വൈകിട്ട് 5-ന് ഇരട്ട തായമ്പകയും നടക്കും. 6:30-ന് ദീപാരാധനയ്ക്ക് ശേഷം മുല്ലയ്ക്കൽ പാട്ട്, പാണ്ടിമേളത്തോടെ എഴുന്നള്ളത്ത് എന്നിവ നടക്കും. വേട്ടയ്ക്കൊരുമകന്റെ പ്രതിരൂപമായ കോമരം കല്ലാറ്റ് മണികണ്ഠക്കുറുപ്പ് ഒരേ ഇരിപ്പിലിരുന്ന് താളമേളത്തോടുകൂടി 12,008 നാളികേരം എറിഞ്ഞുടയ്ക്കുന്ന ചടങ്ങ് നടക്കും. 12 രാശികളിലുള്ള ദോഷങ്ങളെ ദേവന്റെ തിരുമുമ്പിൽ എറിഞ്ഞുടച്ച് ക്ഷേത്രചൈതന്യം വർദ്ധിപ്പിക്കുന്ന ചടങ്ങാണ് പന്തീരായിരം. കിരാതമൂർത്തിയുടെ അനുഗ്രഹത്തിനായാണ് 12,008 നാളികേരം എറിഞ്ഞുടയ്ക്കുന്നത്.
കിരാതമൂർത്തി ക്ഷേത്രമാണ് ശിവന്റെ മറ്റൊരു രൂപഭാവം. ഏതാണ്ട് 3 വർഷങ്ങൾ കൂടുമ്പോൾ ഇവിടെ നടക്കുന്ന ഒരു പ്രധാന വഴിപാടാണ് വേട്ടക്കരമ്പാട്ടും പന്തീരായിരവും. ഇപ്പോൾ നാലാമത്തെ പ്രാവശ്യമാണ് ഇവിടെ നടക്കുന്നത്. വേട്ടക്കരമ്പാട്ടും പന്തീരായിരവും എന്ന് പറയുന്നത് 12,000 നാളികേരം വെളിച്ചപ്പാട് ആയിട്ടുള്ള ആൾ, അതായത് വേട്ടക്കരൻ എന്നുള്ള സങ്കല്പത്തിൽ അദ്ദേഹം ഈ 12,000 നാളികേരം ഉടച്ച് കിരാതമൂർത്തിക്ക് സംതൃപ്തി വരുത്തുന്നതാണ്. ഈ പ്രധാനമായ വഴിപാടിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കേണ്ടതാണ്. ഇത് പങ്കെടുത്തു കഴിഞ്ഞാൽ അതിന് കുടുംബത്തിലെ ഐശ്വര്യവും സമാധാനവും സമൃദ്ധിയും വിളയാടുന്നതാണ് സങ്കല്പം. അതുകൂടാതെ ഈ വർഷം വാഞ്ചകൽപ്പലത ശ്രീവിദ്യ മഹാഗണപതി ഹോമം എന്ന ഒരു ചടങ്ങ് കൂടി ഇതിനോടകം ഇവിടെ നടക്കുന്നുണ്ട്.
ഇതോടൊപ്പം കിരാതമൂർത്തി ക്ഷേത്ര കലാപീഠത്തിലെ അഞ്ചാമത് ബാച്ച് കുട്ടികളുടെ അരങ്ങേറ്റവും നടക്കും. വേട്ടക്കരൻ പാട്ടിന്റെയും പന്തീരായിരത്തിന്റെയും ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഭാരവാഹികളായ സതീഷ് നമ്പൂതിരി, സതീഷ് കുമാർ, CN Manoj എന്നിവർ പറഞ്ഞു. പ്രധാന വഴിപാടുകൾക്കൊപ്പം നിർധന രോഗികൾക്കുള്ള സഹായ വിതരണവും സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കുള്ള സഹായ വിതരണവും നടക്കും. കൂവളത്തില കൊണ്ടുള്ള വില്വപത്ര പുഷ്പാഞ്ജലി, നക്ഷത്രപ്രകാരമുള്ള 108 ധാരയുമാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളെന്നും സംഘാടക സമിതി അംഗങ്ങൾ പറഞ്ഞു. കക്കയം ശ്രീ കിരാതമൂർത്തി ക്ഷേത്രത്തിലെ വേട്ടക്കരൻ പാട്ടിലും പന്തീരായിരത്തിലും പങ്കെടുക്കാൻ നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലെത്തുന്നത്. Starvision news, Ettumanoor.